പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചു. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നമ്മൾ നമ്മുടെ ഇടവക തിരുനാളിൻ്റെ കൊടി ഉയർത്തുകയാണ്. ഈ കൊടി ക്രിസ്തുവിൻ്റെ വിജയപ്രദമായ സ്ലീബായെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കൊടിയുടെ കീഴിൽ, ഈ സ്ലീബായുടെ കീഴിൽ അണിനിരക്കുന്നതായ സൈന്യമാണ് ഈ വർഷത്തെ നമ്മുടെ ഇടവക തിരുനാളിൻ്റെ കൊടി ഉയർത്തുമ്പോൾ.
ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, സ്വർഗ്ഗത്തിലും ഭൂമിയിലും സർവാധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നെന്ന് അങ്ങ് അരുളിച്ചെയ്തുവല്ലോ. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബാ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റ് മരിച്ച സർപ്പത്തെ നോക്കി
ദയവാൻ മല പോലെ തളിർത്തിടുമേ. ഹല്ലേലൂയ. വളരും അവൻ ലെബനോൻ കാരുകിൽ. പരിശുദ്ധന്മാരെ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും ആവാസവും നാം ഏവരുടെ മേലും നമ്മുടെ പള്ളി പെരുന്നാളിന്റെ മേലും എപ്പോഴും എന്നേക്കും ഉണ്ടാകുമാറാകണമേ.